ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ പ്ലഷർ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത് ജനറൽ സർവീസാണ്. പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, റണ്ണിങ്ങിൽ ഓഫായി പോണ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സെൽഫ് ചെക്കപ്പ്, ഇത്രയാണ്. സെൽഫ് പ്രോപ്പറായിട്ട് വർക്കാവുള്ള. അപ്പോൾ അതാണ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആണ് മെയിൻ കംപ്ലൈൻറ്റ്. പിന്നെ അതേപോലെ തന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസും. അപ്പോൾ നമ്മൾ വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നമുക്ക് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീലുമായി ബന്ധപ്പെട്ട് ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കുകളാണ്. അപ്പോൾ നമ്മൾ എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്റർ കിടക്കണേ. ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്ററാണ് അത് യൂസ് ചെയ്തതാണ്. പുതിയ ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്ററാണ്. വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കി ഇടുക. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിനകത്ത് ഓയിൽ ലീക്ക് ഉണ്ട്. ഈ സൈഡിൽ നിന്ന് ഓയിൽ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഓയിൽ സീൽ കൈയോടെ നമുക്ക് മാറ്റിയിടാം. പിന്നെ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. കാരണം അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ നോക്കി വലിയ പഴക്കമില്ല, പുതിയതാണ്. ബെൻഡെക്സിൻ്റെ ഭാഗം നോക്കുമ്പോൾ ബെൻഡെക്സ് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ കപ്പ് ക്യാപ്പ് ചെറുതായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്ക് വേറെ കുഴപ്പമില്ല, നമുക്കത് ഉപയോഗിക്കാം, അത് യൂസ് ചെയ്യാം തന്നെ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റും ഇവിടെ അത്യാവശ്യം ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റും കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, പുതിയ ബെൽറ്റാണ്. അപ്പോൾ ക്ലച്ചിനകത്ത് അങ്ങനെ മേജറായിട്ടൊരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഈ രണ്ട് ഓയിൽ സീൽ, ഈ സൈഡ് ഓയിൽ സീൽ പോയിട്ടുണ്ട്, ഈ സൈഡ് ഓയിൽ സീൽ പോയിട്ടുണ്ട്, ഈ സൈഡ് ഓയിൽ സീൽ പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഓയിൽ സീൽ മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ആക്കാം. അത്രയാണ് ക്ലച്ചിനകത്ത് ചെയ്യേണ്ടത്. ബാക്കിയത്തൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ സൈഡിൽ നല്ല രീതിയിൽ ലീക്കേജ് ഉണ്ട്. ഹെഡ് ലീക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിലൊക്കെ ചാട്ടണമെങ്കിൽ കാണുന്നുണ്ടോ. അപ്പോൾ നമുക്കത് അഴിച്ചാൽ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് അതിൻ്റെ മൗണ്ട് റോബറും മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം റെഡി ആയിക്കോളും. അത് നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ കേബിളുകൾ ചെക്ക് ചെയ്യുമ്പോൾ ആക്സിലേറ്ററിൻ്റെ കേബിൾ നല്ല ടൈറ്റാണ്, ഓവർ ടൈറ്റായിട്ടാണ് കാണിച്ചാണ്. അപ്പോൾ ആ ആക്സിലേറ്റർ കേബിൾ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് സ്വിച്ച് കംപ്ലയിൻറ്റ് ഉണ്ട്. പിന്നെ ഈ സെൽഫിൻ്റെ റിലേ ആണ് സെൽഫ് എടുക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ സ്വിച്ചിൻ്റെ ഒരു ലൂസ് കോൺടാക്റ്റും നമുക്കതുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലയിൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റം സെൽഫുമായി ബന്ധപ്പെട്ട് നമുക്ക് മാറ്റേണ്ടി വരും. ഈ രണ്ട് ഐറ്റം മാറ്റിയിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല, അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലത്തെ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്, നല്ല ലൈനറാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് വീൽ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. ടയറും പുതിയ ടയർ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ വേറെ മേജറായിട്ടുള്ള കംപ്ലയിൻസുകളൊന്നുമില്ല. നമുക്ക് ആ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അത്രയാണ് അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് ബാറ്ററി കേട്ടോ. ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ടും അഞ്ച് ആമ്പിയറുള്ള ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ വേറെ പ്രോബ്ലം ഇല്ല, നമുക്ക് ബാറ്ററി കണ്ടീഷനാണ്. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. എഞ്ചിൻ ഓയിൽ പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ മാറ്റിയായിരുന്നതാണ്.
പിന്നെ നമുക്ക് റണ്ണിങ്ങിൽ ഓഫായി പോണ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് അതിൻ്റെ പ്രോബ്ലം വരാം. ഇപ്പം ഇന്ന് വണ്ടി സ്റ്റാർട്ടാവാതെ തള്ളിയാണ് കൊണ്ടുവന്നത്, പക്ഷെ നമ്മൾ അടിച്ചു കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. അത് ആ ലക്ഷണം കാണിക്കുന്നത് ഒരു പക്ഷേ എൻജിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതൽ വരുമ്പോഴാണ് ആ പ്രശ്നം കാണിക്കുക. പിന്നെയുള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. കാർബറേറ്ററിനകത്ത് ജെറ്റുകൾ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിലും സെയിം സിറ്റുവേഷൻ കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആണെങ്കിൽ അത് നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ റെഡി ആയി പോകുള്ളൂ. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, അഡീഷണൽ ആയിട്ട് നമ്മൾ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അത് റെഡി ആക്കിയിട്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടിയാലാണ് നമുക്കത് എന്തിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ആ പ്രശ്നം വന്നതെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മൾ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് എടുത്ത് ടെസ്റ്റ് ഡ്രൈവ് നടത്താനായിട്ട് നോക്കുമ്പോൾ വണ്ടി അടിച്ച് വണ്ടി സ്റ്റാർട്ടായി ഓടിച്ചു നോക്കി പ്രത്യക്ഷത്തിൽ ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. അപ്പം അതും പ്രകാരം നമുക്ക് വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്താലാണ് അത് എന്തുകൊണ്ട് എന്താണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള കാരണമെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സംശയം വെച്ചിട്ട് ഓരോ ഭാഗങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകേണ്ടതായിട്ട് വരും. ഇത് നമുക്ക് ഈ സർവീസ് ചെയ്യണ കൂട്ടത്തിൽ കൂടെ അത് കൂടാതെ നമ്മൾ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ, അതായത് ചെയ്യേണ്ട ഒരു വർക്ക് തന്നെ ആയതുകൊണ്ട് നമുക്ക് അത് വേണമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയുള്ളൊരു സാധ്യത ഉള്ളത് ഹെഡിനകത്തുള്ള കരിയുടേതായിട്ടുള്ള പ്രോബ്ലമാണ്. അതിൻ്റെ ആണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് അടുത്ത ഒരു ഇത്. അത് നമുക്ക് ശരിക്കും വണ്ടി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാണിച്ച വണ്ടി മെയിൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് നമ്മൾ കിക്കർ അടിച്ച് നോക്കിയാൽ മതി. കിക്കർ അടിക്കുമ്പോൾ കിക്കറിന് സാധാരണ പോലെ ബലം ഉണ്ടാവില്ല, വളരെ സ്മൂത്തായിട്ട് താഴേക്ക് പോകും, പെട്ടെന്ന് താഴേക്ക് പോകും. നമ്മൾ ഒരുപാട് ബലം കൊടുക്കാതെ തന്നെ കിക്കർ താഴേക്ക് പോകും എന്നുള്ളതാണ് ആ കംപ്ലൈൻറ്റിൻ്റെ ഒരു ലക്ഷണം കാണിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ നോക്കണ്ട, അഴിക്കുക, ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്താലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വണ്ടി അനക്കാതെ വെച്ചേക്കാം, അത് കഴിഞ്ഞിട്ട് ആക്സിലേറ്റർ കൊടുത്തടിച്ച വണ്ടി സ്റ്റാർട്ടാവും, ആ ഹെഡുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ആണെങ്കിൽ. നേരെ മറിച്ച് പോലെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അത് കറക്റ്റായിട്ട് കൺഫേം ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ ഏത് വർക്കാണെങ്കിലും ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാണെങ്കിൽ ആ മെക്കാനിക്കൽ ഭാഗം കറക്റ്റാണ് എന്നുള്ളൊരു ധാരണയിൽ നമുക്ക് പോവാം. പിന്നെ ഉള്ളത് എഞ്ചിൻ്റെ ഇന്നർ ഭാഗത്താണ് ഈ കാർബൺ പിടിക്കുക. അതൊക്കെ നമുക്ക് ഒരല്പം കോസ്റ്റ്ലിയാണ് നമുക്ക് അഴിച്ച് ചെയ്യേണ്ടി വരുമ്പോഴത്തേക്കും. ഏകദേശം ഒരു മൂവായിരം രൂപ മുകളിൽ നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്ന കേസാണ്. അതായത് ലേബറും പാർട്സും എല്ലാം കൂടി വരുമ്പോൾ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി. ബാക്കിയത്തെ ഭാഗങ്ങളിപ്പോൾ നമ്മൾ നോക്കിയിട്ട് ക്ലിയർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, ഇപ്പോൾ കാർബറേറ്റർ ക്ലീനിങ് അടക്കം ചെയ്യുമ്പോൾ നമുക്ക് എത്ര ചിലവ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. റിപ്പീറ്റ് ഇതേപോലെ തന്നെ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് കംപ്ലൈൻറ്റ് കാണിക്കണ്ടില്ല. കാണിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്താലാണ് കാര്യമുള്ളൂ. അപ്പോഴാണ് നമുക്കത് ചെക്ക് ചെയ്ത് എന്തിൻ്റെ ആണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അടുത്ത ലൊക്കെ ലൊക്കാലിറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാം, വന്ന് നോക്കാം. വർക്കിംഗ് ടൈമിലാണെങ്കിൽ കേട്ടോ, സൺഡേ ഒഴിച്ച് വർക്കിംഗ് ടൈമിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കാവുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ചെയ്യാം. ഞാനപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.